ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോമ്പ് 17-ന്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാനിവിടെ ഷെയർ ആക്കുന്നത്. നമ്മളെ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. കാരണം വീഡിയോ എല്ലാവരും മുഴുവനും കാണാണ്ടാന്ന് എന്താ കമൻറ്റൊക്കെ ഇടുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ സ്പാമായി പോകുന്നുണ്ട് ചില കമൻറ്റൊക്കെ. അപ്പോൾ എന്തായാലും ഒന്ന് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടിട്ടൊന്ന് കമൻ്റ് ഇടണേ. മുഴുവനായിട്ടും കണ്ടിട്ടില്ലെങ്കിൽ ഒരു 3 മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ഇതാ അന്നത്തെ ദിവസം ഞാൻ പത്തിരി ചൂടാൻ വേണ്ടി നിൽക്കാന്ന് കേട്ടോ. അന്ന് ഞാൻ മീൻ മുളകിട്ട് വെച്ചിരുന്നു കേട്ടോ, അയില മുളകിട്ട്. അന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ പത്തിരി ചൂടാന്നൊക്കെ വിചാരിച്ച് പത്തിരി ചുട്ടെടുക്കാന്ന് കേട്ടോ. അപ്പോൾ പത്തിരി ചുടുന്നതിൻ്റെ ഇടയിൽ കൂടി നമുക്കിവിടെ ചോറ് കൊണ്ടുവന്നിന് കേട്ടോ. പിന്നെ ഞാൻ ഒരു കല്ലുമ്മൽ മാത്രം പത്തിരി ചുട്ടെടുത്ത് അത് മതിയല്ലോ. പിന്നെ വെറുതെ നമ്മൾ ഉണ്ടാക്കി ഇട്ടിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഞാനൊരു കല്ലുമ്മൽ മാത്രം പത്തിരി ചുട്ടെടുത്തിട്ടോ. ഇത് നമ്മളെ മൂടേരിൻ്റെ പത്തിരിയാണ് കേട്ടോ. അപ്പോൾ വേഗം കഴിയൂ, ഒരു ഭാഗത്ത് കറിയാകുന്ന നേരം കൊണ്ട് നമുക്കിത് ചുട്ടെടുക്കാനും പറ്റും കേട്ടോ ഈ ഒരു പത്തിരി. അപ്പോൾ ഇതാ ഇത് വേഗം ഒന്ന് കല്ലുമ്മ പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് മോണിറ്റൈസായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 100 വാച്ച് അവേഴ്സും കൂടി മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്ത് തരണം. കാരണം ഈ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു 100 വാച്ച് അവേഴ്സും കൂടി ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിക്കണം. അതും കൂടി ചെയ്ത് കഴിഞ്ഞാലാണല്ലോ നമ്മളെ വീഡിയോ ഒന്ന് റെക്കമെൻഡ് ചെയ്തിട്ട് കൊണ്ടുപോവുക യൂട്യൂബ്. ഞാൻ മിനിഞ്ഞാന്ന് ഇന്നലെയൊക്കെ ഇട്ട വീഡിയോ അല്ലേ ആരും മര്യാദയ്ക്ക് കണ്ടിട്ടില്ല. കാരണം നമുക്ക് വൈറ്റ് സ്റ്റുഡിയോയിലൊക്കെ പോയി നോക്കിയാൽ മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ ഒന്ന് വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണണമെന്ന്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ എന്താ ബദരീങ്ങളാടിൻ്റെ ചോറുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടായിരുന്നു വൈകുന്നേരം. അപ്പം പിന്നെ ഞാൻ രാത്രി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാത്രിയായാൽ നല്ല സുഖമാണ് കേട്ടോ. അവിടെ പീടികയും കാര്യങ്ങളും അത് 4 മണി വരെ ഉണ്ടാവും കേട്ടോ അവിടെ പീടികയും കാര്യങ്ങളൊക്കെ. ഇവിടെ ഏത് സമയത്തും ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. കാരണം മക്കാമുണ്ടല്ലോ ഏരിയത്ത്. അപ്പം നമ്മളവിടെ ഇങ്ങനെ കൊലായ്മയിൽ കുത്തിയിരുന്നാലും എപ്പോഴും ഉണച്ചാന്ന് കേട്ടോ. അപ്പോൾ ഇതാ മോള് സ്കൂട്ടി പഠിക്കാനും വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് ഇത്. പിറ്റേ ദിവസം ഞാൻ മോൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിന് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞേരാന്ന് നമ്മളിവിടെ അടുത്ത് കൊയിലാണ്ടിയാണ് കേട്ടോ പോയത്. അപ്പോൾ തിരിച്ച് വന്നത് ഒരു ബാങ്ക് കൊടുക്കാനായ സമയത്താണ് കേട്ടോ. അപ്പോൾ ഞാനൊന്നും ആക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. വെറും നെയ്ച്ചോറും അതുപോലെ തന്നെ കാട വാങ്ങിനും കാട പൊരിച്ചതും ആക്കാം, പൊരികളൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ച് തലേന്ന് ഞാൻ ഉഴുന്ന് വട പൊരിച്ചിനും. ഉഴുന്ന് വട പൊരിച്ചതിൻ്റെ ബാക്കി മാവാണിത്. പിന്നെ പഴം ഉണ്ടായിരുന്നു, ഒരു പഴം ഉണ്ടായിരുന്നു, അത് ഞാൻ വേണ്ടിയിട്ട് അത് പൊരിക്കുകയും ചെയ്ത്. അപ്പോൾ ഈ അങ്ങനെ ഉഴുന്ന് വടേൻ്റെ മാവുള്ളതിൻ്റെ ഓർമ്മയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പഴത്തിൻ്റെ മാവ് കൂട്ടിയതിന് ശേഷമാണ് ഉഴുന്ന് വടേൻ്റെ ഓർമ്മ വരുന്നത്. പിന്നെ രണ്ടും അങ്ങ് പൊരിച്ചിട്ട് കേട്ടോ. പിന്നെ അത്താഴത്തിനൊക്കെ കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച്.
പിന്നെ ഞാൻ നെയ്ച്ചോറും കറിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നെയ്ച്ചോറും അതുപോലെ തന്നെ അയില മുളകിട്ടതും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല കോമ്പിനേഷൻ അല്ലേ, അയില മുളകിട്ടതും നെയ്ച്ചോറും അതുപോലെ തന്നെ കാട പൊരിച്ചതും കേട്ടോ. അന്നത്തെ ഫുഡ് അതാണ്. നെയ്ച്ചോറാകുമ്പോൾ പെട്ടെന്ന് കഴിയല്ലോ, നമ്മൾ പത്തിരി പണിയെടുത്ത് കുത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പൊരികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കാട പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാട ഞാൻ കൊണ്ടുവന്ന പാടും മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. വെറും മഞ്ഞളും ഉപ്പും മുളകും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് ലേശം അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുഴച്ച് എടുത്ത് വെച്ചതാണ് കേട്ടോ. 5 കാടക്കോയിനെ വാങ്ങിയത് 250 ഉറുപ്പ്യ കേട്ടോ. ചിക്കനെക്കാട്ടും റേറ്റാണ് ഇപ്പം കാടക്കോഴിക്ക്. അപ്പോൾ കാടക്കോഴി പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാനാണ് വെച്ചത്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ നേരത്തെ പൊരിച്ച ബാക്കി വെളിച്ചെണ്ണ ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാല പുരട്ടി വെക്കുന്ന സമയത്ത് നമ്മൾ ലേശം ചെറുനാരങ്ങ ഇറ്റിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് ചെറുനാരങ്ങ ഒക്കെ ഇറ്റിച്ചിട്ട് ഇങ്ങനെ പൊരിക്കാനാക്കിയാൽ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ കാട പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ. പെട്ടെന്ന് തന്നെ ആയി കിട്ടി കേട്ടോ. അപ്പോൾ 5:30 ആകുമ്പോഴത്തേക്കിൻ്റെ പണി കഴിഞ്ഞ് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് മാത്രം വെച്ചാൽ മതി, കറി ആയിക്കുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ തുറക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് പൊരിച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇങ്ങനെ എണ്ണ തെറിച്ചിനു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പിട്ട് നല്ലോണം ഉരച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചെടുത്ത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ പിന്നെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. നല്ലോണം മൊരിഞ്ഞ് വന്നാലാണ് കേട്ടോ കാടക്ക് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് മറിച്ചിട്ടും തിരിച്ചിട്ടൊക്കെ ഒന്ന് നല്ലോണം മൊരിയിച്ചെടുത്തിട്ട് നമ്മൾ ചോറിന് കൂട്ടിയത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിട്ടോ. പിന്നെ ഷമാം അടിച്ചിട്ടോ, ഷമാമ് കുറച്ചുണ്ടായിരുന്നു, അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തുറക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതാണ് പിന്നെ നമ്മൾ ക്ഷീണം കൊണ്ട് എന്താ മോള് ഇത് പാലും പാർന്നടിച്ച് വേറെ ഇതൊന്നും ഇല്ലല്ലോ, പാലും പഞ്ചസാര ഇട്ടടിക്കാനുള്ളതല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.
അടക്ക് ഇതാക്കല്ല.